സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷ പരിപാടി ഇന്നിതാ അവസാനിക്കുകയാണ്. സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് സമാപനം. ഗവർണർ രാജേന്ദ്ര ആർലേക്കറാണ് ഈ സാംസ്കാരിക ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത്. വെള്ളയമ്പലത്ത് നിന്നുമാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. ഇതിന്റെ സമാപന സമ്മേളനത്തിന്റെ വിശദാംശങ്ങളുമായി കമലേഷ് തെക്കേക്കാട് നമ്മളോടൊപ്പം ചേരുകയാണ് ഒരിക്കൽ കൂടി. കമലേഷ്, good morning. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ആദ്യം നമ്മൾ രാഷ്ട്രീയ വാർത്തയുമായിട്ടാണ് എത്തിയത്. ഇപ്പോഴിതാ ഈ ഒരു സമാപന വാരാഘോഷം ഓണം അങ്ങനെ തിരുവനന്തപുരംകാർക്ക് അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടേക്കാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതാണെങ്കിൽ നേരെ നാനൂറിലധികം കലാകാരന്മാർ, ആയിരത്തിലധികം കലാകാരന്മാർ പങ്കെടുക്കുന്നു, നാനൂറിലധികം പ്ലോട്ടുകളുണ്ട്. അങ്ങനെ വലിയൊരു ആഘോഷമായി മാറുകയാണ് ഈ ഒരു ഓണം വാരാഘോഷത്തിന്റെ സമാപനം. എന്തൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
സിന്ദൂരി, ഒരാഴ്ചക്കാലത്തെ ഓണാഘോഷ പരിപാടികളാണ്. തലസ്ഥാന നഗരിയെ സംബന്ധിച്ച് ഓണം ഒന്നോ രണ്ടോ ദിവസമല്ല, ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷമാണ് തലസ്ഥാനത്തിന് എല്ലാ കാലവും ഉള്ളത്. കഴിഞ്ഞ തവണകളിലൊക്കെ ഈ വയനാട് ദുരന്തവുമായി ഒക്കെയായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ഓണം വാരാഘോഷം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഇക്കുറി വളരെ വലിയ നിലയിൽ തന്നെ ഓണം വാരാഘോഷം നടന്നു വരികയാണ്. ഇന്നതിൻ്റെ സമാപന ദിവസമാണ്. ഏതായാലും ഇന്നിപ്പോൾ വളരെ വലിയ സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് ഓണം വാരാഘോഷത്തിന് ഒരാഴ്ചക്കാലം നീണ്ടുനിന്ന ഓണാഘോഷ പരിപാടികൾക്ക് സമാപനമാകുന്നത് എന്നുള്ളതാണ്. വെള്ളയമ്പലം മുതൽ കിഴക്കേക്കോട്ട വരെയാണ് ഈ സാംസ്കാരിക ഘോഷയാത്ര നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു പോവുക. അതിൽ നേരത്തെ സിന്ദൂരി സൂചിപ്പിച്ചതുപോലെ തന്നെ വിവിധ കലാരൂപങ്ങൾ, അതായത് കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന നിരവധി കലാരൂപങ്ങൾ ഇതിൽ അണിനിരക്കും. ആയിരത്തോളം കലാകാരന്മാരാണ് വിവിധ കലാരൂപങ്ങൾ അവതരിപ്പിക്കുക ഈ സാംസ്കാരിക ഘോഷയാത്രയിൽ. വെള്ളയമ്പലത്ത് ആണ് ഇതിൻ്റെ തുടക്കം. അതായത് മാനവീയം വീതിയിൽ വെച്ച് ആരംഭിക്കുകയാണ്. അത് ഗവർണർ വിശ്വനാഥ അർലേക്കറാണ് ഇതിന് ഫ്ലാഗ് ഓഫ് ചെയ്യുക, ഈ സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യുക. അതിനുശേഷമാണ് ഇത് വിവിധങ്ങളായ നഗര ഈ നഗരപ്രദേശങ്ങളിലൂടെ തന്നെ കടന്നു വന്ന് കിഴക്കേ കോട്ടയിലാണ് ഇതിന് സമാപനമാവുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആയിരത്തോളം കലാകാരങ്ങൾ കലാകാരന്മാർ വിവിധ കലാരൂപങ്ങൾ ഇതിൻ്റെ ഭാഗമായി അവതരിപ്പിക്കും. അതോടൊപ്പം നാനൂറോളം ഫ്ലോട്ടുകളാണ്, അതായത് കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന തരത്തിൽ, അതോടൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ വ്യക്തമാക്കുന്ന നിലയിലൊക്കെയുള്ള നാനൂറോളം ഫ്ലോട്ടുകൾ ഈ സാംസ്കാരിക ഘോഷ ഘോഷയാത്രയ്ക്ക് മേമ്പൊടി നൽകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മറ്റ് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ മറ്റ് സംസ്ഥാനങ്ങൾ, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫ്ലോട്ടുകൾ ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമാവുന്നു എന്നുള്ളതാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫ്ലോട്ടുകൾ കൂടി ഈ സാംസ്കാരിക ഘോഷയാത്രയുടെ ഭാഗമാവും എന്നുള്ളതാണ്. അതോടൊപ്പം ഈ പബ്ലിക് ലൈബ്രറിയുടെ ഭാഗത്താണ് V V I P V I P പവലിയനുകളെല്ലാം തന്നെ സജ്ജമാക്കിയിട്ടുള്ളത്. അവിടെ പ്രമുഖരായുള്ള ആളുകൾക്കെല്ലാം തന്നെ ഈ സാംസ്കാരിക ഘോഷയാത്ര കാണാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഈ സാംസ്കാരിക കലാരൂപങ്ങളുടെ എല്ലാം അവതരണം ഈ വി വി ഐ പി ഗാലറിക്ക് മുന്നിൽ ഉണ്ടാവും. അതോടൊപ്പം തന്നെ വിദേശത്ത് നിന്നുൾപ്പെടെ ഈ ഓണക്കാലത്ത് വിവി നിരവധി ആളുകൾ, വിദേശ സഞ്ചാരികൾ, വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തുന്ന ഒരു സമയം കൂടിയാണ്. അവർക്ക് കൂടി ഈ സാംസ്കാരിക ഘോഷയാത്ര വളരെ കൃത്യമായി വീക്ഷിക്കുന്നതിന് വേണ്ടി ഈ വി വി ഐ പി പവലിയനോട് ചേർന്ന് തന്നെ മറ്റൊരു പവലിയൻ കൂടി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെ ഇരുന്ന് വിനോദസഞ്ചാരികൾക്കും ഈ കാഴ്ചകളെല്ലാം ആസ്വദിക്കാനുള്ള സാഹചര്യമുണ്ട് നിലവിൽ. ഏതായാലും ആ നിലയിലാണ് ആ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ സാംസ്കാരിക ഘോഷയാത്രയുടെ ഭാഗമായി ഇന്ന് തലസ്ഥാനത്തെ ഈ നഗരപ്രദേശങ്ങളിലുള്ള തലസ്ഥാനത്തെ സ്കൂളുകൾക്കെല്ലാം അവധി നൽകിയിട്ടുണ്ട്. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ചില സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ അവധി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം നഗരത്തിൽ വൈകിട്ട് നാല് തൊട്ടാണ് ഈ സാംസ്കാരിക ഘോഷയാത്ര നടക്കുക. ആ സമയം തൊട്ട് ഗതാഗത നിയന്ത്രണവുമുണ്ട്. അത് സംബന്ധിച്ച് വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ പോലീസിന്റെ ഉൾപ്പെടെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചാൽ വലിയ തിരക്ക് ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ് പോലീസും പറയുന്നത്. ഏതായാലും ഒരാഴ്ച നീണ്ടുനിന്ന ഓണാഘോഷത്തിന്, ഓണം വാരാഘോഷത്തിന് ഇന്ന് സമാപനമാവുകയാണ്. കഴിഞ്ഞ രാപ്പകലുകളെല്ലാം തന്നെ ഉത്സവ രാവുകളായിരുന്നു തലസ്ഥാനത്തെ സംബന്ധിച്ച്. അതിന് ഇന്ന് സമാപനമാവുകയാണ്. വലിയ നിലയിലുള്ള വർണ്ണാഭമായ ഘോഷയാത്രയോടുകൂടിയാണ് ഇന്ന് ഈ സാംസ്കാരിക ഘോഷയാത്ര നടക്കുന്നത്, ഓണം വാരാഘോഷത്തിന് സമാപനമാവുന്നത്. സിന്ദൂരി.
അതെ, വ്യക്തമാണ് കമലേഷ്. നമ്മളും ആ ഒരു സായാഹ്നത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അത്രയധികം കലാകാരന്മാർ, ആയിരത്തിലധികം കലാകാരന്മാർ പങ്കെടുക്കുന്നു. അൻപത്തിയൊൻപത് ഫ്ലോട്ടുകൾ വരുന്നു. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു തിരുവനന്തപുരം നഗരത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് സമാപനമാക്കുന്നത്.
ഓക്കെ.